എല്ലാവർക്കും നമസ്കാരം. ഇതൊക്കെയാണ് നമ്മുടെ കൂടെ വന്നിട്ടുള്ള എല്ലാവരും. അപ്പം ഈ ഒരു യാത്ര എന്ന് പറയുന്നത് മസിനഗുഡി ഗുണ്ടൽപേട്ട ഇങ്ങനെ രണ്ട് ദിവസത്തെ പരിപാടിയാണ്. അപ്പോൾ ഈ ഒരു വിശേഷങ്ങളിലേക്ക്, പുതിയൊരു കാഴ്ചകളിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
Happy birthday to you. Happy birthday to Ambika. Happy birthday to you. അടിപൊളി. Thank you.
അപ്പോൾ ഇന്ന് അംബിക ചേച്ചിയുടെ പിറന്നാളാണ്. ചേച്ചി വരുമ്പോൾ തന്നെ ഒരു കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് നേരത്തെ ബർത്ത്ഡേ അറിഞ്ഞത് കൊണ്ട് നമ്മൾ വൈകുന്നേരം ഒരു കേക്ക് കട്ടിങ്ങൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ആ കേക്കൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ശരിക്കും ഈ ഒരു ഡേറ്റിൽ ഇന്ന് ഈ ഒരു യാത്ര നടക്കുന്നതിൻ്റെ പ്രധാന കാരണം അംബിക ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. കാരണം ചേച്ചിയുടെ മോനാണ് എന്നോട് ചോദിച്ചത് ഈ ഒരു ദിവസം എന്തെങ്കിലും പ്ലാൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കൂടെ സ്ഥിരമായിട്ട് വരുന്നതാണ് ചേച്ചി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചേച്ചിക്ക് സ്പെഷ്യൽ ഡെഡിക്കേഷനാണ് ഈ ഒരു യാത്ര തന്നെ.
അങ്ങനെ നമ്മളിപ്പോൾ ഓൺ the way നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വഴിക്കടവിൽ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ എന്താണ് ഗാലക്സി എന്ന് പറയുന്നൊരു ഹോട്ടൽ. അപ്പം നമ്മളെല്ലാവരും കയറി. സാധാരണ ട്രിപ്പ് നമ്മൾ എണ്ണം വളരെ കുറവാണ്. പക്ഷേ ഈ ഒരു യാത്രയിൽ എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് പേരുണ്ട്, ഇരുപത് പേരുണ്ട്. അപ്പോൾ ഈ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഇനി നമ്മൾ നമ്മുടെ നാടുകാണി ചുരം, ഇതാണ് നമുക്കറിയാലോ. അപ്പോൾ ആ ചുരം കയറും. അത് കഴിഞ്ഞ് നമ്മൾ ഗൂഡല്ലൂരെത്തും. അത് കഴിഞ്ഞ് നമ്മൾ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് മുതുമല ടൈഗർ റിസർവിലെ ഒരു സഫാരിയാണ്, ജംഗിൾ സഫാരി. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയുള്ള ആന പരിപാലന കേന്ദ്രം, എലിഫന്റ് ക്യാമ്പ്, അവിടേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നേരെ നമ്മൾ റിസോർട്ടിലേക്കാണ്. രണ്ട് ദിവസത്തെ പരിപാടിയാണ്. നാളെ ഗൂഡല്ലൂർ. ഇതൊക്കെയാണ് നമ്മളുടെ യാത്രയുടെ പ്ലാൻ എന്ന് പറയുന്നത്. മൃഗങ്ങളെയൊക്കെ കണ്ടാൽ മതിയായിരുന്നു, അതൊരു ഭാഗ്യമാണല്ലോ.
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു, നല്ല ഫുഡായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ പോവാണ്. അത്യാവശ്യം ദൂരം ഉണ്ടല്ലോ നമുക്ക്. പക്ഷേ ഈ പറഞ്ഞ പോലെ മസിനഗുഡി എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഇങ്ങനെ സ്പോട്ടുകൾ പറയുന്നതിനേക്കാൾ കൂടുതൽ പോകുന്ന വഴിയും റൂട്ടും ഒക്കെയാണ് ഏറ്റവും മനോഹരം. പ്രത്യേകിച്ച് നമുക്ക് ഈ ഭാഗങ്ങളിലൊന്നും അങ്ങനെ അനിമൽസിനെ കാണാനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷെ മസിനഗുഡി എത്തുമ്പോൾ തീർച്ചയായിട്ടും കാണും. അങ്ങനെ പതിവുണ്ട് കാണുക എന്നുള്ളത്. ഇതിപ്പോൾ നമ്മളിതേ തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ചെറിയൊരു പെർമിറ്റ് എടുത്തത് അതൊക്കെ കാണിച്ചു, ചെറിയ പൈസ കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളിതേ മുതുമല ടൈഗർ റിസർവിലേക്കാണ് ഇപ്പോൾ പോയോണ്ടിരിക്കുന്നത്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അതായത് ആ മസിനഗുഡിയിൽ ഈ പറഞ്ഞതുപോലെ ഒത്തിരി കാര്യങ്ങൾ കാണാനില്ല, ഈ റൂട്ടാണ് ഭംഗി. പക്ഷെ നമുക്കൊരു ടൂർ പാക്കേജായിട്ട് നമ്മൾ അറേഞ്ച് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കതിനകത്ത് എന്തെങ്കിലുമൊക്കെ ആഡ് ഓൺ ചെയ്യണമല്ലോ. അങ്ങനെ നമ്മൾ ഇപ്പോൾ ദേ ടൈഗർ റിസർവിലെത്തി. ഇവിടുന്ന് ഇപ്പം നമ്മൾ ഒരു ജംഗിൾ സഫാരിയാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതൊരു സെൻ്ററാണിത്. ഇവിടുന്നാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. ഒരാൾക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇരുപത് പേരുണ്ടായിരുന്നു.
ആ അപ്പം എല്ലാവർക്കും ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും നമുക്കൊരു ഡിലേ വന്നില്ല. അതായത് ഞാൻ വിചാരിച്ചു ഇവിടെ പ്രത്യേകിച്ച് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ആ നല്ല തിരക്കുണ്ടാവും, ചിലപ്പോൾ സാധാരണ കുറച്ചൊക്കെ വെയിറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും നമുക്ക് ആ ബസ്സിൻ്റെ ആ ഒരു ടിക്കറ്റ് കിട്ടുന്നതും ബസ്സിൽ പോകാൻ പറ്റുന്നതുമൊക്കെ. ബസ്സല്ല കേട്ടോ, ചെറിയൊരു ആ ഇതുപോലത്തെ ഇതാണ് വണ്ടി നമുക്കുള്ളത്. അപ്പം നമ്മളിതിനകത്ത് ആ ഇരുപത് പേരും വേറെ ഒരു അഞ്ച് പേരും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവർ ആ ടിക്കറ്റിൽ തന്നെ നമ്മുടെ സീറ്റ് നമ്പറും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതേ പുതിയ പുതിയതല്ല, ഈ ഗ്രൂപ്പിലുള്ള ബാക്കിയുള്ള അഞ്ച് പേര് രണ്ട് മൂന്ന് പേര് മുന്നിലിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സൈഡ് സീറ്റ് കിട്ടിയില്ല, എൻ്റെ തൊട്ടപ്പുറത്തെ സീറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് മൊത്തത്തിൽ ഇങ്ങനെ കാഴ്ച കാണാൻ പറ്റില്ല. പക്ഷേ ഇത് കണ്ടോ ആരാ വരണേന്ന്, ഇത് ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഗതിയായിരുന്നു. അതുകൊണ്ട് ഒരുപാട് നേരം അതിൻ്റെ വീഡിയോ ഒന്നും കിട്ടിയില്ല, വളരെ ചെറിയൊരു വീഡിയോ ആണ്. അങ്ങനെ പുലിയെ കണ്ടൊരു സന്തോഷത്തിൽ നമ്മൾ ദേ കുറച്ചും കൂടെ ട്രാവൽ ചെയ്തിട്ട് ഉള്ളിലൂടെ കുറേ ജേണി ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അങ്ങനെ അങ്ങോട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ അതിൽ നിന്നില്ല. ഇവിടെ ഒരു വാട്ടർഫോൾ ഉണ്ട്, അവിടെ നമുക്ക് വണ്ടി ഇവിടെ നിർത്തും കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഫോട്ടോ എടുക്കാനും ഇവിടെ ഒന്ന് എൻജോയ് ചെയ്യാനും കുറച്ച് സമയം കിട്ടുള്ളൂ. ആകെ ഈ ഒരു റൈഡ് എന്ന് പറയുന്നത് വൺ അവറാണ്. അപ്പോൾ ഈ വൺ അവറിനുള്ളിൽ നമുക്കിങ്ങനെ സ്പോട്ടിൽ നിർത്തും. പിന്നെ പോകുന്ന വഴി നമുക്ക് എന്തെങ്കിലും ആനിമൽസിനൊക്കെ കാണാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ കാണാം. പക്ഷേ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും പുലിയെ ഇതുവരെ കണ്ടിട്ടില്ല. അതും ജൂണിലാണത്ര പുലി ഇങ്ങനൊരു സൈറ്റ് ഇവിടെ ഇങ്ങനെ ഓരോ ദിവസം ഏതൊക്കെ സൈറ്റാണ് കിട്ടിയത് എന്നുള്ളത് പറയും. അപ്പോൾ ആൾ പറഞ്ഞത് ഇത് കുറേ നാൾ മുമ്പ് കണ്ടതാണ്, പിന്നെ അതിനുശേഷം കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് വളരെ ലക്കുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും ദേ ഇവിടെയും ഒരു സ്പോട്ടാണ് കേട്ടോ. അതായത് എല്ലാവരും നല്ല ഫോട്ടോ ഒക്കെ എടുക്കുക, നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് കാടിൻ്റെ ഒരു ഭംഗി എന്ന് പറയണതൊന്ന് വേറെയാണല്ലോ. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളും എല്ലാം എടുത്തിട്ട് ഇപ്പം നമ്മളിതേ കയറുവാണ് കേട്ടോ. ആ ഒരു ആകെ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് മാക്സ്, പത്ത് മിനിറ്റ് ഒന്നും ഇല്ല. അപ്പോഴത്തേക്ക് തന്നെ പുള്ളി വണ്ടിയൊക്കെ തിരിച്ച് വന്ന് ഹോൺ അടിക്കുകയൊക്കെ ചെയ്ത് നമ്മളൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ദേ വേഗം നമ്മൾ പോവുകയാണ്. അപ്പം എന്തായാലും വലിയ ഇതാണ്ടോ, ഇത് ഇപ്പം ഞാൻ ബാക്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ബാക്ക് വിഷ്വലാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഒരുപാട് നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. പിന്നെ മാനുകൾ ഒരുപാടുണ്ട്. ഇടയിലിങ്ങനെ അല്ലറ ചില്ലറ മൃഗങ്ങളെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഈ പറഞ്ഞതുപോലെ അത്രയും കൂടെ വിഷ്വൽ ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ വണ്ടിയിലിരിക്കുന്ന പോലെ നമുക്ക് ഇരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം നമ്മൾ അതൊക്കെ കഴിഞ്ഞ് ആ റൈഡൊക്കെ വന്ന് കണ്ട് അവിടെ എല്ലാവരും ആസ്വദിച്ച് ഇവിടെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇപ്പം നമ്മൾ തെപ്പേക്കാട് എലിഫൻറ്റ് ക്യാമ്പ് അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ എന്ന് പറയുന്നത് ഒരുപാട് ആനകളുണ്ട് കേട്ടോ. അപ്പം ഈ ആനകളെ നമുക്ക് ഏത് സമയത്തും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് പറ്റില്ല. ആ വൈകുന്നേരം അഞ്ചരയ്ക്കാണ് അത് ഓപ്പൺ ചെയ്യുള്ളൂ. അതായത് ആ ആ സമയത്ത് അവർക്ക് ഫുഡ് കൊടുക്കും. അപ്പോൾ ആ ഫുഡ് കൊടുക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് കാണാനായിട്ട് ഒരുപാട് പേര് വരാറുമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ആനകളുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ എനിക്കിങ്ങനെ ഒരു ചെറിയ ടെൻഷനായിരുന്നു. കാരണം നമ്മൾ ലേറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ഇത് ഈ തുറക്കുന്ന അവർ തുറക്കുന്ന സമയത്ത് മാത്രമേ നമുക്കതിനുള്ളിലേക്ക് പോകാൻ പറ്റുള്ളൂ.
എന്തൊരു പച്ചപ്പാ നോക്കൂ. അപ്പോൾ ദേ ഫുഡ് കഴിക്കാനുള്ള സമയമൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരും ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് രാവിലെ ഫുഡ് കൊടുത്തു കഴിഞ്ഞ് ആ ഇവരെ കാടിനുള്ളിലേക്ക് എല്ലാ ആനകളെയും വിടും. അത് കഴിഞ്ഞ് ഒരു വൈകുന്നേരത്തോടു കൂടെയാണ് ഓരോരുത്തർ കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുള്ളൂ. അപ്പോൾ ഇവർക്ക് ഓരോ സ്ഥലം ഇങ്ങനെ അലോട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുവരെ ഇവർ ഒരു കാട്ടിൽ താമസിക്കുന്ന, കാട്ടിൽ അവർ ജീവിക്കുന്ന പോലെ തന്നെ അവർക്ക് ഫ്രീ ആയിട്ട് അങ്ങനെ അങ്ങനെ പോവാം. അപ്പം ഇവർക്കുള്ള ഫുഡാണ്, അതായത് ഓരോ ആനകളുടെയും പേര് വെച്ച്, അതായത് ആ ആനകൾക്ക് ഉള്ള വെയിറ്റും കാര്യങ്ങളും അനുസരിച്ച് ഓരോരുത്തർക്കും ഓരോന്ന് എത്ര ഭക്ഷണം കൊടുക്കാം എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ടാവും. അപ്പം അതിനനുസരിച്ചൊക്കെ ഫുഡൊക്കെ റെഡിയാക്കി ഇങ്ങനെ വെച്ചിരിക്കുക കേട്ടോ. ആ അതിനിടയ്ക്ക് കൊതി മൂത്തിട്ടാന്ന് തോന്നുന്നു ഈ പാപ്പാൻ വളരെ സ്നേഹത്തോടെ ഒരു കരിമ്പൊക്കെ ആദ്യമേ കൊണ്ട് കൊടുത്തിട്ടുണ്ട് മൂപ്പർക്ക്. പിന്നെ ഇവിടെയാണ് ബൊമ്മി എന്ന് പറയുന്ന ആ ഒരു ഓസ്കാർ നേടിയിട്ടുള്ള ഒരു ഡോക്യുമെൻ്ററി ഇല്ലേ എലിഫൻറ്റിൻ്റെ, അപ്പം അതിനകത്ത് അഭിനയിച്ച രണ്ട് ആനക്കുട്ടികളും ഇവിടെയാണ് കേട്ടോ. അപ്പം അവരാണ് ഈ നിൽക്കുന്നത്, വളരെ ചെറുത് തന്നെ. കഴിഞ്ഞ തവണ വന്നപ്പോഴും ഞാൻ ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ വലിയൊരു വ്യത്യാസമൊന്നും സൈസിൽ അവർക്ക് വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പതിനേഴോളം ആനകളുണ്ട് കേട്ടോ. ഈ ആനകളൊക്കെ എന്ന് പറയുന്നത് ചിലരൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പിടിച്ചിട്ടുള്ളതും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പിടിച്ചിട്ടുള്ളതും അങ്ങനെയൊക്കെ പല രീതിയിലുള്ള ആനകളാണ് കേട്ടോ ഇവിടെയുള്ളതും. അപ്പോൾ എല്ലാവരും ഇത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആകാംക്ഷയോടുകൂടെ ഇങ്ങനെ നിൽക്കുകയാണ് ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത്. ഇത് ശരിക്കും രാവിലെയും വൈകുന്നേരം മാത്രമാണ് നമുക്ക് ഇങ്ങനെ പുറത്തുനിന്നുള്ള വിസിറ്റേഴ്സിനെ അലോ ചെയ്യുള്ളൂ. രാവിലെ എനിക്ക് തോന്നുന്നു എട്ടരയാണ് സമയമെന്ന് തോന്നുന്നു. അപ്പോൾ വൈകുന്നേരം ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരാൻ പ്ലാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു അഞ്ചരയ്ക്കാണ് ഇവിടെ ഓപ്പൺ ചെയ്യുള്ളൂ. നമ്മൾ അതിന് മുന്നേ വന്നാലും നമുക്ക് അവർ ആ ഗേറ്റ് തുറന്ന് തരില്ല. അപ്പം അഞ്ചരയ്ക്ക് ആ ഫുഡിൻ്റെ ടൈമിൽ മാത്രമാണ് അവർ ഓപ്പൺ ചെയ്യുള്ളൂ. ഒരു ആറ് മണിയോട് കൂടെ ആയിട്ടാണ് കേട്ടോ ഫുഡ് കൊടുക്കുക. അപ്പം നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്തില്ല, കുറച്ച് നേരമൊക്കെ ആനകളെ കണ്ടുകൊണ്ട് പിന്നെ നമ്മൾ നേരെ തിരിച്ചു അവിടുന്ന് ആ മസിനഗുഡിയിലേക്ക് ഇനിയും എത്താനായിട്ട് കുറച്ച് സമയമുണ്ട്. അതായത് കുറച്ച് കിലോമീറ്റർ ഉണ്ട് അവിടുന്ന്. അപ്പം നമ്മൾ നമ്മളുടെ ആ റൂം എടുത്തേക്കുന്നത് മസിനഗുഡി ടൗണിൽ നിന്ന്, അതായത് ആ സെൻറ്ററിൽ നിന്ന് കുറച്ച് ഒരു ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ അത്ര ദൂരേ ഉള്ളൂ. അപ്പോൾ അങ്ങോട്ടേക്ക് എത്തണം. വല്ലാണ്ട് ഇരുട്ടായിട്ട് നമ്മൾ ആ പ്രോപ്പർട്ടിയിലേക്ക് എത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ആനയ്ക്ക് ഫുഡ് കൊടുക്കുന്നതൊന്നും നമ്മൾ കാണാനായിട്ട് നിൽക്കാഞ്ഞത്. അപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങി. കണ്ടില്ലേ എന്തൊരു ഭംഗിയുള്ളൊരു സ്ഥലമാണ്. ആ ഇപ്പം നമ്മളിതേ ചായ കുടിക്കാനായിട്ടൊന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇതൊരു മസിനഗുഡി സെൻ്ററാണ് കേട്ടോ. അപ്പോൾ ആ സെൻറ്ററിൽ നിന്ന് തന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. കാര്യം ആ എന്താ പറയുക, കുറേ ഇങ്ങനെ എണ്ണ പലഹാരങ്ങളൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു വിശപ്പിൻ്റെ ഒരു അസുഖം വന്നു. അപ്പോൾ പിന്നെ നമ്മൾ ആ ഇവിടെ ഇറങ്ങിയിട്ട് ചേച്ചിയാണെങ്കിൽ നല്ല ചൂടോടുകൂടെയാണ് മുളക് ബജ്ജി കായ ബജ്ജിയൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മളത് വെയിറ്റ് ചെയ്തു, ഉണ്ടാക്കിച്ച് കഴിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ പോകുന്നത്. ഇത് നമ്മൾ നമ്മുടെ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തെ ഏകദേശം ഒന്ന് ഇരുട്ടായിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇത് ശരിക്കും ഒരു വീട് പോലെയാണ്, പക്ഷെ എന്നാലും ഒരു റിസോർട്ട് പോലെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ എട്ട് റൂം എടുത്തിട്ടുണ്ട്. കാര്യം നമ്മൾ പത്തിരുപത് ആൾക്കാരുണ്ടല്ലോ.
അപ്പോൾ ഇതൊക്കെയാണ് റൂം എന്ന് പറയണത്. അപ്പം താഴത്തെ ഫ്ലോറിൽ നാല് റൂമും പിന്നെ ബാക്കിയുള്ള നമ്മുടെ കപ്പിൾസ് ഫാമിലി അവരൊക്കെ നമ്മുടെ സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ നാല് പേര് നാല് റൂമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഓരോ റൂമിലും മൂന്ന് പേരൊക്കെയാണ് ഷെയറിങ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ പ്രോപ്പർട്ടിയിൽ എടുക്കുന്നത്. ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ട്, പ്രത്യേകിച്ച് മസിനഗുഡി എന്ന് പറയുമ്പോഴത്തേക്കും ഒരുപാട് പ്രോപ്പർട്ടികളില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ള പ്രോപ്പർട്ടിക്കാണെങ്കിൽ നല്ല ഡിമാൻഡുമാണ്, നല്ല റേറ്റ് ഉണ്ട് അത്യാവശ്യം. അപ്പോൾ ഒത്തിരി പ്രോപ്പർട്ടികളുള്ളൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതല്ലെങ്കിൽ വേറെ എന്ന് പറഞ്ഞിട്ട് എടുക്കാം. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. എന്നാലും ഒരു ആദ്യമായിട്ട് തന്നെ ഇവിടെ വന്നതുകൊണ്ടൊരു ടെൻഷൻ ഉണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ എന്നുള്ളത്. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമായി, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. പിന്നെ ഞങ്ങളിത് ഡപ്പാങ്കൂത്ത് ചെറുതായിട്ട്, ഇത് നമ്മളുടെ സ്ഥിരം പരിപാടിയാണ്. നമ്മൾ എന്തായാലും രാത്രി ഞങ്ങൾക്ക് ക്യാമ്പ് ഫയറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ക്യാമ്പ് ഫയർ ഇതൊരു കാടിൻ്റെ ഏരിയ ആണല്ലോ. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് അങ്ങനെ ക്യാമ്പ് ഫയറിന് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു ഒരു സ്ഥലമൊന്നും ആയിരുന്നില്ല. നിറയെ പുല്ലൊക്കെ വളർന്ന, അപ്പം ഞങ്ങൾക്ക് അത് അത്രയും കൂടെ ഇഷ്ടപ്പെട്ടില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങളത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തതിൻ്റെ അവിടെ തന്നെ നല്ല ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് നേരം ഒന്ന് കൂടി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഡിന്നറിൻ്റെ ടൈം ആയപ്പോഴത്തേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലാവരും റെഡിയായിട്ട് ആ ഇപ്പം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ചപ്പാത്തിയും റൈസും ഒക്കെ ആയിരുന്നു. ആ അപ്പം അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണു. ഇനി ഇന്ന് വേഗം കിടന്നുറങ്ങണം. ഇന്ന് അപ്പം വേറെ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ആ നാളെ രാവിലെ നമ്മൾ ഏഴര ആകുമ്പോഴത്തേക്ക് തന്നെ എല്ലാവരോടും റെഡി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇവിടുന്ന് നേരെ ഗുണ്ടൽപേട്ടിലേക്കാണ് നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ഈ അടുത്ത വീഡിയോയിലാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പം ഇത് ഗോപാലസ്വാമി പേട്ട ടെമ്പിളാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.